കല്ലടിക്കോട് ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങി. കല്ലടിക്കോട് മൂന്നേക്കർ തുടിക്കോട് കോളനി ഭാഗത്താണ് ഒറ്റയാനിറങ്ങിയത്. കോളനിയിലെ വീടുകൾക്ക് മുന്നിൽ വരെ കാട്ടാനെത്തിയത് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തി. വനം വകുപ്പെത്തി ആനയെ കാട് കയറ്റി. രാത്രിയോടെ വീണ്ടും കാട്ടാനിറങ്ങുമോ എന്ന ആശങ്ക പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജനവാസ പ്രദേശങ്ങളിലേക്ക് കാട്ടാനയെത്തുന്ന സാഹചര്യമുണ്ട്. വ്യാപക കൃഷിനാശമാണ് ഇവ ഉണ്ടാക്കുന്നത്. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് തടയാൻ വനംവകുപ്പ് ശാശ്വതമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
അങ്ങോട്ടാണല്ലോ.
നല്ല ടേസ്റ്റിലാണ്. ഫെൻസിങ് ഒരെണ്ണം പൊട്ടിച്ച് ഇത്.